അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഭവനം എന്ന് പറയുന്നത് നമ്മുടെ കളീക്കൽ
ചേർന്ന് നിൽക്ക്.
ജോൺ
ജോൺ സാറിൻ്റെ കുടുംബത്തിലാണ്. ചേച്ചി വെളിയിലും നമ്മുടെ കുടുംബത്തിലെല്ലാം തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്.
സുവിശേഷ സംഘത്തിൽ
സുവിശേഷ സംഘത്തിലെ അംഗമാണ്. ഒക്കെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമാണ്. സാറിനെ സംബന്ധിച്ചോളം നമുക്ക് എനിക്ക് പരിചയമുള്ള, ഞാൻ അവിടെ പാലന്തരായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ദൂരെ നിന്ന് വീക്ഷിച്ചിട്ടുള്ള ഒരു ഒരു വ്യക്തിയാണ്. സൺഡേ സ്കൂൾ പ്രൊമോട്ടർ എന്ന നിലയിൽ മുപ്പത്തിയാറ് വർഷം നമ്മുടെ അന്ന് ഈ കാസർഗോഡ് മേഖല തിരിയുന്നതിന് മുമ്പ് കണ്ണൂർ ഒറ്റ മേഖലയായിരുന്നു.
കണ്ണൂർ കണ്ണൂർ
കണ്ണൂർ എന്നുള്ള ഒറ്റ മേഖലയായിരുന്നു. പതിനേഴ് പള്ളികൾ അങ്ങ് കേരള മുതൽ ഇങ്ങേറ്റം നൂറ്റി ഇരുപത് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഒരു മേഖലയാണ് അന്ന് കണ്ണൂർ കാസർഗോഡ് മേഖല എന്ന് പറയുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയും പള്ളികൾ ശുശ്രൂഷ ചെയ്ത് അതും വളരെ മാതൃകപരമായ നല്ല ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിത്വം. അതുപോലെ തന്നെ അധ്യാപകനായിട്ട് എനിക്ക് നാൽപ്പത്തഞ്ച് വർഷക്കാലം അദ്ദേഹം സഭയിൽ ശുശ്രൂഷ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു, തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
അതെ
അപ്പോൾ അതൊരു വൈകാരിക ബന്ധമാണ് സഭയുമായിട്ടും പള്ളിയുമായിട്ടുമുള്ള ബന്ധം എന്ന് പറയുന്നത്. അഭിനന്ദ പിതാവിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം നമ്മൾ ഗുരുവന്ദനം എന്ന പേരിൽ പ്രത്യേകമായി നമ്മൾ അധ്യാപകരെ ആദരിച്ചിരുന്നു ബത്തേരിയിൽ വെച്ച്. ഇപ്പോൾ ബത്തേരി രൂപതാകത്തിൽ ഇരുന്നൂറ് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം, തിരുമേനി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അത്രയും ദൂരം വരാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട്, ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് സാറിന് വരാനായിട്ട് സാധിക്കാതെ പോയത്.
അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെ നമ്മുടെ ഇടവകയിൽ, തിരുമേനി ഇടവകയിലും എല്ലാം അനുഗ്രഹിക്കപ്പെട്ട ഒരു ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ്, അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബം. അപ്പം സാറിനെ കാണാനായിട്ട് സാധിച്ചത് വളരെയധികം സന്തോഷം, ആരോഗ്യത്തോടെ ഇരിക്കുന്ന സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് അഭിനന്ദ പിതാവ് പറഞ്ഞ കാര്യം ഇതാണ്, നമ്മുടെ പഴയ കാലത്തുള്ള അധ്യാപകർ സഭയ്ക്ക് വേണ്ടി നിസ്വാർത്ഥമായി കഷ്ടപ്പെട്ട് തങ്ങളുടെ സേവനം ചെയ്തവരാണ്. അവരെ നമുക്ക് ഒരിക്കലും സഭയ്ക്ക് നമ്മുടെ വിദ്യ നമ്മുടെ സ്രോതസ്സിന് മറക്കാൻ പറ്റുന്നവരല്ല.
അല്ല,
അപ്പം അതുകൊണ്ട് തന്നെ അവരെ പ്രത്യേകം പരിഗണിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞ വെളിച്ചത്തിലാണ് അന്ന് നടത്തിയത്. അപ്പോൾ അന്ന് വരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കരുതി അപ്പോൾ അച്ഛന്മാരൊന്ന് കാണാം, അപ്പോൾ തന്നെ സാറിനെ കണ്ട് ഈ ആദരവ്, രൂപതയുടെ അഭിനന്ദ പിതാവിൻ്റെ പ്രത്യേക ആശംസകളും ആദരവൊക്കെ അറിയിക്കാം എന്ന് കരുതിയാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ ഞാനാണ് അതിൻ്റെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കറിയാം.
എനിക്കറിയാം.
അപ്പോൾ നമ്മൾ നിങ്ങളിട്ട അടിത്തറമേലാണ് നമ്മളിപ്പോൾ പണിത് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അടിത്തറ എന്ന് പറയുന്നത് ബലമുള്ള ഒരു അടിത്തറയാണ്. നിങ്ങൾ
എന്നെ ബഹുമാനപ്പെട്ട ചാക്കോ നരിമറ്റത്തിലച്ഛനാണ് എന്നെ ആക്കിയത്,
നരിപറ്റത്തിലാണ്. Very good. നമ്മുടെ രൂപതയുടെ ആദ്യത്തെ ഡയറക്ടർ കൂടിയാണ് ചാക്കോച്ചൻ.
എന്നെ പിടിച്ചാക്കിയതാണ്.
പറഞ്ഞു.
കാരണം എന്നെ അദ്ദേഹത്തിന് ഈ സേവനം ചെയ്യാൻ അർഹനാണെന്നുള്ള രീതിയിൽ തന്നെ എന്നെ ആക്കിയത്.
ആ അതെ ഏതൊക്കെ അച്ഛന്മാരുടെ കൂടെയാണ് അന്ന് ഇത് കളയുടെ പ്രധാനമായിട്ടും പ്രവർത്തിച്ചവര്?
അത് കഴിഞ്ഞ് നെരുമറ്റത്തലച്ചൻ കുറേ കാലം ഉണ്ടായിരുന്നു. പിന്നെ ജോണിയച്ഛൻ വന്നിരുന്നു, ചാമക്കാലച്ഛൻ റമ്പാച്ചനുണ്ടായിരുന്നു.
ചാമക്കാല അച്ഛൻ, റമ്പാച്ചൻ,
പിന്നെ മടക്കം മുടക്കം മടക്കമുട്ടിലച്ഛനുണ്ടായിരുന്നു,
ജെയിംസ് അച്ഛൻ മുളയ്ക്കുള്ള, മടുക്കുമുടൽ അച്ഛൻ, അലക്സാണ്ടർ അച്ഛൻ.
അലക്സാണ്ടർ അച്ഛന്, എല്ലാവരും ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോഴെല്ലാം അവരുടെ കീഴിൽ തന്നെ സേവനം അനുഷ്ഠിച്ചു.
Very good.
ഒടുവിൽ സുഖമില്ലാതെ വന്നപ്പോഴാണ് സ്റ്റോപ്പ് ചെയ്തത്.
Okay okay.
യാത്രകൾ ഒരുപാട് വരുന്നില്ല.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
കാസർഗോഡായാലും ഇത്രയും പള്ളികളെ ഉള്ളൂ എന്ന് പറഞ്ഞാലും
വീണ്ടും അത്രയും ഉണ്ട്, പകുതിയോളം ദൂരമുണ്ട്. അപ്പൊ നമ്മുടെ സഭയുടെ പ്രത്യേകിച്ച് ഒരു ആദരവ് പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അഭിനന്ദ പിതാവിന്റെ പേര് കൂടിയാണ് ഞാൻ അർപ്പിക്കുന്നത്. അങ്ങയുടെ ജീവിതം ഇത് നല്ല തിളക്കമുള്ള ഇതാണ്, ഷോളാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ആത്മീയ ജീവിതവും അതുപോലെ തന്നെ അങ്ങയുടെ സഭയിൽ കൊടുത്തിരിക്കുന്ന ആ സേവനങ്ങളിൽ കൂടുതൽ തിളക്കമുള്ളതായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെ നാമത്തിൽ പ്രത്യേകമായിട്ട് ആദരവ് അർപ്പിക്കുന്നു.
Thanks
അച്ഛന് പ്രത്യേക ഒരു മെമ്മന്റ് പ്രത്യേകമായിട്ട് നൽകും നമ്മുടെ വികാരിച്ചൻ.
പ്രത്യേകം കൺഗ്രാജുലേഷൻസ്.
അച്ഛനൊരു വാക്ക് പറഞ്ഞു വികാരിച്ചൻ.
ജോണിച്ചായന് പ്രത്യേകം കൺഗ്രാജുലേഷൻസ്.
ഓക്കെ ഓക്കെ.
thank you അച്ഛാ.
നമ്മുടെ സിസ്റ്റർ ഒരു ചെറിയൊരു ബുക്ക് പിന്നെ പിതാവ് ഒപ്പിട്ട ഒരു ബുക്ക് ഏൽപ്പിക്കുന്നതാണ്.
ജോണിച്ചായന് പ്രത്യേക ആശംസകളൊക്കെ നേരുന്നു കേട്ടോ.
Okay, thank you.
പിന്നെ സിസ്റ്റർ സിസ്റ്റർ പിന്നെ അതുപോലെ തന്നെ അന്ന് വന്നവർക്ക് പ്രത്യേക പിതാവിന് പ്രത്യേക സമ്മാനം കിട്ടി.
ആ
ഇതൊക്കെ കൂടാതെ തന്നെ സ്പെഷ്യൽ സമ്മാനമാണ്, ഒരു പ്രത്യേകമായ ഒരു ചെറിയ ക്യാഷ് ഇതിനകത്തുണ്ട്. പ്രത്യേകമായ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക.
ഓക്കെ.
ഓക്കെ. ഇനി പുതിയ തലമുറയ്ക്ക് നമ്മുടെ നമ്മുടെ മതാധ്യാപകർക്ക് കുട്ടികൾക്ക് നൽകുന്ന സന്ദേശം,
ഞാൻ ഈ ഇൻസ്പെക്ഷനൊക്കെ പോകുമ്പോൾ നമ്മുടെ മലങ്കര സഭയെക്കുറിച്ചാണ് കൂടുതലും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം മലങ്കര സഭയെക്കുറിച്ച് നമ്മുടെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ബോധം തീരെയില്ല. അവർ വരുന്നു, കുറച്ച് അധ്യാപകർ പഠിപ്പിക്കുന്നു എന്നുള്ളതല്ലാതെ ആധികാരികമായിട്ട് വികാരിച്ചന്മാരാണെങ്കിൽ തന്നെ അവർക്ക് ഒരുപാട് തിരക്കാണ്. രണ്ട് പള്ളികളുള്ളത് കൊണ്ട് സൺഡേ സ്കൂൾ വളരെ അപൂർവമായിട്ട് ശ്രദ്ധിക്കാൻ അവർക്ക് സാധിക്കുന്നു. അപ്പം പഠിപ്പിക്കുന്ന അധ്യാപകർ ഒന്നുകിൽ യാക്കോബായിൽ നിന്നോ അല്ലെ മലങ്കര മലങ്കര അല്ലാതെ മലബാർ റീത്തിൽ നിന്നൊക്കെ വരുന്ന അധ്യാപകരാണ് പഠിപ്പിക്കുന്നത്. അതനുസരിച്ച് വരുന്ന ഉടനെ നമ്മുടെ മലങ്കര സഭയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയില്ലാതെ വരും. പ്രാർത്ഥനകളും അതുപോലെ തന്നെ
അപ്പൊ ആ കാര്യത്തിൽ അത്ര ശ്രദ്ധ നമുക്ക് ആവശ്യമാണ്. സഭയെ പറ്റി ആഴത്തിലുള്ള ആ.
ആവശ്യം ഉണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച സിസ്റ്ററും എല്ലാം തിരക്കായതുകൊണ്ട് അച്ഛനുമൊക്കെ തിരക്കായിരുന്നുകൊണ്ട് തന്നെ ജനറലായിട്ട് ക്ലാസ് എടുക്കാൻ പറ്റും. ആ മധുവായിൽ നിൽക്കുന്ന കുട്ടികളെയൊക്കെ അവരെയും പറഞ്ഞ് മനസ്സിലാക്കി തുടർന്നും അവർക്ക് വായിക്കാനും മറ്റുള്ളവരെ ഇടപെടാനും അൾത്താരയിൽ എങ്ങനെയാണ് ഇടപെടുന്നതെന്ന് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകാൻ അവരെയും പ്രേരിപ്പിച്ചു.
അപ്പോൾ അത് പറഞ്ഞു വരുന്നതിനകത്ത് വലിയ ഇതുണ്ട്. നമ്മുടെ അധ്യാപകരുടെ ശ്രദ്ധയ്ക്കാണ്. മതാധ്യാപകരെന്ന് പറയുന്നത് നമ്മുടെ ടെക്സ്റ്റ് പറയുന്ന ചില കാര്യം മാത്രം പഠിപ്പിക്കുന്നതിനപ്പുറം സഭയെ പറ്റിയുള്ള ഒരു ഒരു ഗ്രാഹ്യം പഠിപ്പിക്കുന്ന അധ്യാപകർക്കുണ്ടാകണം. ഒരു ഓൾറൗണ്ട് പെർഫോമൻസ് വേണമെന്നുള്ളതാണ്. അദ്ദേഹം പറയാം, അവസാനം പറഞ്ഞ മദ്ബഹയെ പറ്റി നമുക്ക് എത്ര അധ്യാപകർക്ക് അതിന് ഡീപ്പായിട്ട് അറിയാൻ പറ്റും, മദ്ബഹയിൽ നടക്കുന്ന കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യത്തെ പറ്റി, ആരാധനക്രമ സംബന്ധമായ കാര്യങ്ങളെ പറ്റി.
അൾത്താ അൾത്താര ബാലനായിരുന്നു ഞാൻ.
അതുകൊണ്ട് തന്നെ അപ്പോൾ ഓക്കെ
ഈ രണ്ട് കൊല്ലമായിട്ട് സുഖമില്ലാതെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട വികാരിച്ചനോട് പറഞ്ഞു, എനിക്ക് മധുവായിൽ നിന്ന് പെട്ടെന്ന് ഒരു അസ്വസ്ഥത വരുമല്ലോ, അതുകൊണ്ട് ഞാൻ വെളിയിൽ നിൽക്കാമെന്ന് ചാക്കച്ചനോട് പറഞ്ഞു.
okay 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 okay
അച്ഛൻ പറഞ്ഞു, അന്ന് എനിക്ക് മെമൻറ്റോ ഒക്കെ തന്നു, ആദരിക്കുകയൊക്കെ ചെയ്തു.
okay okay അപ്പൊ ഇത് എല്ലാ തലത്തിലും ഒരു അധ്യാപകൻ എല്ലാ പറ്റി എല്ലാത്തിനെ പറ്റിയുള്ള ഒരു ജ്ഞാനം ആ, അധ്യാപകർക്ക് വേണം. സഭയെ പറ്റി, അതിന്റെ ആരാധനക്രമത്തെ പറ്റി, അതിന്റെ ചരിത്രം, പിതാക്കന്മാരെ പറ്റിയുള്ള ഓർമ്മ, ഇതൊക്കെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ആ, അങ്ങേ പോലുള്ള നല്ല അറിവുള്ളവർ, ആ, നമ്മുടെ പുതിയ അധ്യാപകർ ഇതിനെപ്പറ്റി എല്ലാ തരത്തിലും വളർന്നു വരണമെന്ന് കൂടിയാണ് ഒരു അഭ്യർത്ഥനയാണ് ഉള്ളത്. ആ, പ്രത്യേകമായി ഒരിക്കൽ കൂടി ആ, എല്ലാ അനുഗ്രഹങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും നമ്മുടെ ബത്തേരി രൂപതയിലെ വിശ്വാസ പരിശീലന ആ, കേന്ദ്രത്തിന്റെ പേരിൽ അവിടെയുള്ള ശുശ്രൂഷ ചെയ്യുന്ന പ്രിയപ്പെട്ട അച്ഛനുണ്ട്, സിസ്റ്ററുണ്ട്, എല്ലാവരും ഒന്നിച്ചു വരാനുള്ളതായിട്ടുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് ആ, പ്രത്യേകമായി ഒരിക്കൽ കൂടി എല്ലാ അധ്യാപകരുടെയും കൂടി പേരിൽ ഒരു ഗുരുവന്ദനമായിട്ട് കൂടി ഇത് പരിഗണിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you very much. Thank you.
വരാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ സാധനം വേണ്ടേ? പേന വെക്കാതെ വേറെ ആർക്കും കൊടുക്കാൻ എന്നാ പിന്നെ വേറെ ആർക്കും കൊടുക്കാൻ പേനാന്ന് പറഞ്ഞാൽ വിടില്ല.
ഞാൻ അടിപാടി.
ഓ, സ്കൂളോ? നമുക്ക് സ്കൂളിലെ സ്ഥിരമായിട്ട് കുടിക്കുന്നേ.
ഓ, അതൊക്കെ ഉണ്ട്.
ഇത് കപ്പളങ്ങയും ചുക്കുവെള്ളവും ചേനയും കലത്തപ്പൊക്കെയാണ് കാര്യം.
ഉം.
ഇന്ന് വെള്ളിയാഴ്ച
ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, ഇന്ന് ശനിയാഴ്ച.
ഉം.
വെള്ളിയാഴ്ച കഴിക്കില്ല,
ഉം. അച്ഛൻ നോ ഇതായിട്ട് ഡേറ്റ് മാറിയിട്ട് ഇപ്പൊ എടുത്തോണ്ടിരിക്കുന്നല്ല.
വെള്ളിയാഴ്ചയാണ് കഴിക്കത്തില്ല.
ഏ അല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ, അവദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അതരങ്ങളെന്തിനു നാഥാ, ഈ ജീവിതമെന്തിനു നാഥാ. പുലരിയിൽ പൂവാളും പാടിയുണർത്തുന്ന കിളികളോടൊന്നു ചേർന്നാർത്തു പാടാം. പുലരിയിൽ പൂവാളും പാടിയുണർത്തുന്ന കിളികളോടൊന്നു ചേർന്നാർത്തു പാടാം. പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളിർകാറ്റിലലിഞ്ഞു ഞാൻ പാടാം. പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളിർകാറ്റിലലിഞ്ഞു ഞാൻ പാടാം. തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ, അവദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അതരങ്ങളെന്തിനു നാഥാ, ഈ ജീവിതമെന്തിനു നാഥാ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം, നമ്മുടെ കർത്താവിനോടുകൂടെ നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും
ആമേൻ. അനന്തമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവായ ദൈവമേ കർത്താവേ, സന്ധ്യയുടെ യാമത്തിൽ ഒരുമിച്ച് ചേർന്ന് അവിടത്തേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. നിങ്ങൾ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആദ്യം തന്നെ ആ വീടിന് സമാധാനം ആശംസിക്കണമെന്ന് അരുളി ചെയ്ത യേശുനാഥ, അവിടുത്തെ സമാധാനം, ശാന്തി, സന്തോഷം കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ നിറയ്ക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. കർത്താവിന്റെ ഇടയിലാണ് യാതൊരു കുറവുണ്ടാവുകയില്ലെന്ന് സങ്കീർത്തനായ ദാവീദ് പ്രത്യേകമായിട്ട് പറയുന്നുവല്ലോ. അതുപോലെ നിറവിന്റെ അനുഭവത്തിൽ ജീവിക്കുന്ന നയിക്കുന്നവരാണ്. അവിടെ കൊടുത്ത നമ്മളെ ഓർത്ത് സ്മരിച്ച് ജീവിതം നയിക്കുന്നവരാണ് പ്രിയപ്പെട്ട ജോൺ സാറും ലിസിമാമയും. തമ്പുരാനെ ഇവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ ഇവരുടെ ജീവിതത്തിന്റെ സായാഹ്ന കാലഘട്ടം ഏറ്റവും അനുഗ്രഹവും സന്തോഷകരമായി തീർക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ ഞങ്ങളുടെ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ് വലിയ ജില്ലകളിൽ ഒത്തിരിയേറെ ത്യാഗപൂർവ്വം അതിന്റെ പ്രാരംഭ നാളുകളിലൊക്കെ മുപ്പത്താറ് വർഷത്തോളം പ്രൊമോട്ടറായിട്ടും നാൽപ്പത്തഞ്ച് വർഷത്തോളം അധ്യാപകനായിട്ടൊക്കെ ശുശ്രൂഷ ചെയ്തിട്ടുള്ള ഒരു പ്രിയപ്പെട്ട വന്യ വത്സല പിതാവിന്റെ ഭവനത്തിലാണ് ആയിരിക്കുന്നത്. ഈ ദാസരോട് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്, കുടുംബങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്കായിട്ട് സഭയ്ക്ക് കൊടുത്തിട്ടുള്ള ശുശ്രൂഷകൾക്കായിട്ട് നന്ദി പ്രകാശിപ്പിക്കുന്നു. ഈ രണ്ടുപേരും പ്രത്യേക സുവിശേഷ സംഘത്തിൽ പ്രവർത്തിക്കുന്നവരാണ് പ്രിയപ്പെട്ട അമ്മച്ചി. തമ്പുരാനെ അവരുടെ രണ്ടുപേരുടെ സമർപ്പണത്തെ ഓർത്ത് മഹത്വപ്പെടുത്തുന്നു. അവരുടെ പ്രിയപ്പെട്ട മക്കളെയും കുഞ്ഞുങ്ങളെ ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഗുരുവർ നിറയെ സമർപ്പിതനെ ഞങ്ങളെ ഒന്നിച്ച് ഇവിടെ സ്വീകരിക്കുകയും കരുതുകയൊക്കെ ചെയ്ത് നന്ദി പ്രകാശിപ്പിക്കുന്നു. അവിടുത്തെ ദൈവിക നന്മ കൊണ്ട് വരങ്ങൾ കൊണ്ട് അവരെ നിറയ്ക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അവിടുത്തെ സാന്നിധ്യ സഹവാസം എപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമേ, വിശുദ്ധ ഗീവർസദായ വിശുദ്ധരുമേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കാൽമാരാക്കുന്ന കാവലായിരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന യാചനകളെല്ലാം യേശു സമർപ്പിക്കുന്നു. കൃപയുടെ അടുത്ത് നൽകുമാറാകണമേ. ആമീൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംസർഗവും ആവാസവും ഈ ഫന്മേൽ ഫലങ്ങളുടെ മേലും ഇവിടെ പ്രാർത്ഥന നിയോഗയുടെ മേലും നൽകിയിട്ടുള്ള സഭാ ശുശ്രൂഷയുടെ മേലും ഇപ്പോൾ പെണ്ണേക്കുണ്ടായിരിക്കട്ടെ. ആമീൻ.
ആമേൻ.
പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹം കൃപയായിരിക്കും പ്രാർത്ഥിക്കുന്നു. കേട്ടോ. പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വചനം ഈ ദാസ പാദങ്ങളോടൊക്കെ കൂടുതൽ പ്രകാശമായി തീരുവാനോട് ഇടയാകട്ടെ പ്രാർത്ഥിക്കുന്നു. വചനം ഈ ദാസി കാവല സംരക്ഷണമാകണമെന്ന് ശ്രോതാവാണ്. അപ്പോൾ വളരെ സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. Thank you. ഞാൻ അച്ഛന് പറഞ്ഞേക്കാം
ഓക്കെ.
കേട്ടോ.
എടുത്തുണ്ടേ എടുക്കുന്നു, പാഴ്സൽ എടുക്കുന്നു.
ഏതാ? ആ ഓ പാഴ്സലുണ്ട്. ആ ഓക്കെ ഓക്കെ.
ഉം.
എന്തായിരിക്കും നല്ല ഒരു മനോഹരമായ അന്തരീക്ഷം. വളരെ സന്തോഷം. ഓക്കെ,
കണ്ടതിലും മനോഹരം.
അതെ അതെ, Thank you കേട്ടോ. ആ.